എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ ടോപ്പിക്ക് ഭയങ്കര രസകരമായ ഒരു ടോപ്പിക്കാണ്. അതായത് ഈ സമീപകാലത്തായി വെരിക്കോസ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ആ, ആ, പിന്നെ വറീഡാകുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ വെരിക്കോസിന് നമ്മൾ ഒരു തൈലം തയ്യാറാക്കി കൊടുത്തതിൽ ആ, വളരെയധികം ആൾക്കാർക്ക് സുഖം പ്രാപിച്ചതായിട്ടും അറിയാൻ കഴിഞ്ഞു. വിളിച്ചവർക്കെല്ലാം നന്ദി. അതോടൊപ്പം അത് മാത്രം പോരല്ലോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതും ഇതും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് എഫക്റ്റ്. ഇപ്പൊ തൈലം മേടിക്കാത്തവർക്കും ഇത് ചെയ്യാം, കുഴപ്പമില്ല. കുറച്ച് ദിവസം കൂടുതൽ ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടും, തീർച്ചയായിട്ടും മാറും. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തുണിക്കടയിൽ ജോലി ചെയ്യുന്നവര്, നി- നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാര്, അതുപോലെ തന്നെ ട്രാഫിക് ട്രാഫിക് നിയന്ത്രിക്കുന്ന പോലീസ് ജോലി ചെയ്യുന്ന ആ, സഹോദരങ്ങൾ, അവർക്കും ഇതുണ്ട്. എന്നോട് എത്ര പേരാ വരുന്നതെന്നറിയാമോ? ആലപ്പുഴ, കൊല്ലം, ഇടുക്കി, എറണാകുളം, തിരുവനന്തപുരം മേഖലകളിലുള്ള ട്രാഫിക്കിൽ ജോലി ചെയ്യുന്ന പോലീസ് സഹോദരങ്ങൾ, പോലീസ് സുഹൃത്തുക്കൾ, അവർ എന്നെ സമീപിച്ചപ്പോൾ ഞാൻ ഈ തൈലം കൊടുത്തു. അവർക്ക് നന്നായിട്ട് കുറഞ്ഞു. വേറെ ചില ടിപ്പുകളും കൂടി ഞാൻ കൊടുത്തു. അതേപോലെ അവർ ചെയ്തപ്പോഴത്തേക്കും നല്ല ആശ്വാസമുണ്ട്. സമയം കിട്ടുന്നില്ല ഇടാൻ, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. സമയം കിട്ടുമ്പോൾ അവർ തൈലം പോക്കറ്റിൽ കൊണ്ടു നടക്കുകയാണ്. തൈലം അപ്പ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ എടുത്തങ്ങ് ഇട്ടേക്കുക. കാരണം അത്രയ്ക്ക് അവർക്ക് വിശ്വാസമായി. അതാണ് സംഗതി. അത് പോട്ടെ. അപ്പോ ഈ വെരിക്കോസിന് നമ്മളെ പല തരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. ആ ച- പിന്നെ ലേസർ ട്രീറ്റ്മെന്റ്, പിന്നെ ഈ പുഴു ആ, ഇങ്ങനെ ആ, പിന്നെ ഒരു സൈസ് പുഴു കൊണ്ട് ആ പുഴു കൊണ്ട് അതിനെ ആ ബ്ലഡ് കുത്തിയെടുക്കുക, അല്ലാതെ സിറിഞ്ച് വെച്ച് കുത്തിയെടുക്കുക, അത് വീണ്ടും വരും. ആ കുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഞരമ്പ് ജസ്റ്റ് ഒന്ന് ചൊട്ടി പോകത്തേ ഉള്ളൂ, ഒന്ന് അമുങ്ങും, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് നിരന്തരമായിട്ട് നിങ്ങൾക്ക് അത് ഗുണം കിട്ടാനുള്ള ഒരു വൈദ്യമുറയാണ്, പാരമ്പര്യ വൈദ്യമുറയാണ്. ആരും ഇന്ന് വരെ പറഞ്ഞു കൊടുക്കാത്ത, ആർക്കും വെളിപ്പെടുത്താത്ത ഒരു വൈദ്യമുറയാണ് ഞാൻ ഇന്ന് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പേയായി നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ ന്യായമായ സംശയങ്ങൾ പറയുക. ഞാൻ അതിന് തീർച്ചയായിട്ടും മറുപടി തരും, ഒരു സംശയം വേണ്ട. എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വിളിക്കാം, എന്ത് വേണേലും ചെയ്യാം. ഞാൻ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ എടുത്തില്ല എന്ന് വരികിൽ നിങ്ങൾ വിഷമിക്കേണ്ട. എൻ്റെ സമയക്രമം അനുസരിച്ച് ഞാൻ തിരിച്ച് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വോയിസ് നിങ്ങൾക്ക് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അതിന് മുന്നോടിയായി വേറെ ഒരു ഒരു ടിപ്പും കൂടെ തരാൻ ഞാൻ തീരുമാനിച്ചു. അതായത് പണ്ടുള്ള നമ്മുടെ സ്ത്രീ ജനങ്ങൾ മൈലാഞ്ചി ഇടുന്ന പതിവുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ മൈലാഞ്ചി ഇടൽ എന്ന് പറയുമ്പോൾ അതില് ആരും ശ്രദ്ധിക്കാത്ത വളരെ നിഗൂഢമായ ഒരു സംഗതി ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് വരെ ആരും അതിനെക്കുറിച്ച് അനങ്ങിയിട്ട് പോലുമില്ല. ഇനി അതങ്ങ് പറഞ്ഞേക്കാം. അതായത് നമ്മൾ മൈലാഞ്ചി ഏതൊരു വ്യക്തി ഇടുന്നോ, ആ ആണായാലും പെണ്ണായാലും, ആണുങ്ങൾ മൈലാഞ്ചി ഇടുമ്പോൾ ഒരു നാണക്കേടാണ്. നാണം കെടേണ്ട ഒരു കാര്യവുമില്ല അതിനകത്ത്. വേറെ താന്ത്രിക പിന്നെ ഋഷിവര്യന്മാര് വേറെ ഒരു സംഗതി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പിന്നെ പണ്ടുള്ള ആണായാലും പെണ്ണായാലും ഇരു കൂട്ടരും അത് ഇടാറ് പതിവുണ്ടായിരുന്നു. അതെന്തിനു പറയുന്നു, ആണുങ്ങൾ പണ്ട് കമ്മല് കുത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ മുന്നോറുകളായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും പുതിയ തലമുറയിലുള്ള എൻ്റെ പിന്നെ ബന്ധുക്കളിൽ ചിലരും പിന്നെ കാത് കുത്തുന്നത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ എന്തായാലും ഇതിന്റെ കാര്യം പറയാം. അപ്പൊ ഈ മൈലാഞ്ചി ആര് ഇടുന്നോ, അപ്പൊ അതിന്റെ ഇട്ട് കഴിയുമ്പോ അതിന്റെ കളറ് നഖത്തിൽ പറ്റിപ്പിടിച്ച് കാണുമല്ലോ നമുക്ക്. ഈ കളറ് നമ്മുടെ കയ്യിൽ നിന്നും പോകുന്നത് വരെ ആ ഇട്ട വ്യക്തിയുടെ വീട്ടിൽ ഒരു അഹംഭാവിതം നടക്കില്ല. അതാണ് ഇതിന്റെ മൂലപ്പൊരുൾ. മൂലപ്പൊരുൾ എന്ന് പറയുമ്പോൾ അത് തമിഴ് വാക്കാണ്, ആ അതിന്റെ രഹസ്യം. അപ്പോ ഇതിന്റെ എന്തുമാത്രം ഡീപ്പ് ആയിട്ട് ചില കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
അത്രയ്ക്ക് പവർഫുള്ളായ ഒരു സാധനമാണ് ഈ സാധനം, മൈലാഞ്ചി. മൈലാഞ്ചി കല്യാണം എന്ന് വരെ നമ്മുടെ സഹോദരങ്ങൾ നടത്താറുണ്ട്. അവർക്കിതറിയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ മൂലപ്പൊരുൾ ഇത് തന്നെയാണ്. അതിന് പ്രത്യേക ഒരു പ്രാധാന്യം അത് കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മൈലാഞ്ചി കല്യാണം വരെ ഈ കൂട്ടത്തില് നടക്കുന്നത്. അതിനൊരു ദിവസം അതിന് ഭയങ്കര ഭാരിക ചെലവുകളാണ്. എന്നിട്ടും അത് അവര് അത് നടത്തുന്നുണ്ട്. എന്താ കാരണം? അതിനകത്തടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഓക്കെ, അപ്പോ ഇനി അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ അതിന് ചെയ്യേണ്ടുന്നത്, എത്ര വലിയ വെരിക്കോസ് ആയിക്കോട്ടെ, എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ആയിക്കോട്ടെ, ഒന്നും പേടിക്കണ്ട. ഞരമ്പ് പൊട്ടില്ല, അത് പൊട്ടില്ല, അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇത് മാത്രം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വന്നാൽ മതി. പുഷ്പം പോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും സാധനം ഇതിലെ കൂടെ പോയെന്ന് നമ്മൾ അന്തം വിട്ടു പോകും. ആ രീതിയിലുള്ള ഒരു പൂച്ചുമരുന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. ഞാൻ നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഒരു കൈപ്പിടി മൈലാഞ്ചിയില എടുക്കുക, ഒരു നൂറ് ഗ്രാം എടുക്കുക. എടുത്തിട്ട് അതിൻ്റെ കൂടെ കല്ലുപ്പ്, കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് പാടില്ല. കല്ലുപ്പ് ആവശ്യത്തിന് ചേർത്ത് ഒരു പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെച്ചോ. ഇത് ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അരയ്ക്കുക. കുഴമ്പ് പോലെ ഇരിക്കണം. അരച്ച് നല്ല പേസ്റ്റാക്കി ആ ആ നമ്മുടെ വെരിക്കോസ് വന്ന ഞരമ്പ് പിടച്ചിരിക്കുന്ന എവിടെയൊക്കെ ഭാഗങ്ങളുണ്ടോ അവിടെ എല്ലാം ഇവനെ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഉണങ്ങട്ടെ, വിരിവിരാന്ന് പിടിക്കും. അത് കഴിഞ്ഞ് നല്ല ഉണക്ക് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇവൻ നന്നായിട്ട് അങ്ങ് ഉണങ്ങും. അത് കഴിഞ്ഞ് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ചെറുതായിട്ട് ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് കഴുകി അങ്ങ് കളയുക. അപ്പൊ ഇത് ഇടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടെ ഉണ്ട്.
താഴെ നിന്ന് കാലിന്റെ താഴെ നിന്നും മേൽപോട്ട് വേണം, ഇങ്ങനെ വേണം ഇടാൻ, ഇങ്ങനെ ഇങ്ങനെ വേണം ഇട്ട് കൊടുക്കാൻ. അല്ലാതെ മേളിൽ നിന്ന് താപ്പോട്ട് ഇടാൻ പാടില്ല. താഴെ നിന്നും മുകളിലേക്ക് വേണം പേസ്റ്റ് തേച്ച് പിടിപ്പിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ രാത്രി കിടക്കുമ്പോൾ കാല് ഒരു രണ്ട് പില്ലോ എടുത്ത് വെച്ച് അത് ഒന്ന് ഉയർത്തി വെക്കുക ഒരു അരമണിക്കൂറത്തേക്ക്. അത് കഴിഞ്ഞ് സാധാരണ കിടക്കുന്ന പോലെ കിടന്നു. അടുത്ത ദിവസം നിങ്ങളുടെ വേദന എവിടെ പോയെന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ അത്രയ്ക്ക് വെല്ലുവിളിച്ച് പറയുക. ഇത് ഒന്നും രണ്ടും പേരൊന്നുമല്ല, എത്ര പേരാണിത് അനുഭവിക്കുന്നതെന്ന് അറിയാമോ? അത്രയ്ക്ക് വേദനയാണ് അവർക്ക്. അതുകൊണ്ട് ഇത് ചെയ്ത് അതിന്റെ സുഖം പ്രാപിക്കുക. ഓക്കെ, ഇത് ബാക്കിയുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. ഇനി വരുന്ന വീഡിയോസൊക്കെ ഭയങ്കര പവറുള്ള വീഡിയോ ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ കാണാതിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരും നമ്മളിലേക്ക്, നമ്മുടെ ചാനലിലേക്ക് തിരിച്ചു വരിക. വന്ന് നന്നായിട്ട് അത് കണ്ട് മനസ്സിലാക്കി അതുപോലെ പത്ത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. അവരും രക്ഷപ്പെടട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you.